ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരു മിനി വ്ളോഗാട്ടോ. നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഒരു പാർക്കാണ്, മേർട്ടിൽ പാർക്ക് എന്ന് പറയും. കണ്ടോ, അവിടെയുള്ള അരുവിയാണ് ഗൈസ് ഇത്. നല്ല ഭംഗിയില്ലേ താരാക്കൂട്ടങ്ങൾ. ആഹാ, നമ്മൾ നേച്ചറിനോട് ചേർന്ന് ഇണങ്ങി നിൽക്കണം എന്നാണല്ലോ. സോ എനിക്ക് എന്തെങ്കിലും സങ്കടം വിഷമമൊക്കെ വരുമ്പോൾ ഞാൻ സ്ഥിരമായിട്ട് വരാറുള്ള പാർക്കാണ്. പിന്നെ ഞാൻ വന്നത് എന്റെ ഫ്രണ്ടിന്റെ കൂടെയായിരുന്നു. ഫ്രണ്ടുണ്ട്, ഫ്രണ്ട് ട്രൈയിങ് ടു എന്റെ ഡാൻസ് പഠിപ്പിക്കാൻ നോക്കുമായിരുന്നു. പണ്ടൊക്കെ കളിച്ചിരുന്നതായിരുന്നു, പിന്നെ തള്ള വൈബായല്ലോ. സോ എല്ലാം മറന്നുപോയി. ആളെന്നെ പഠിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതിന്റെ ഫൈനൽ റിസൾട്ട് നിങ്ങൾക്ക് എന്നെങ്കിലുമൊക്കെ കാണാൻ പറ്റും എന്നുള്ള വിശ്വാസത്തിൽ.
Om zimam zimam bing bing bo. Ting सस्ते से तार चिपक गई छाती से। Om zimam zimam bing bing bo. Ting सस्ते से ting तार है ढीली कौन कसे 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 कौन कसे।
നടക്കുന്ന കാര്യം വല്ലതും ചെയ്താൽ പോരെ എന്ന് പറയുന്നവരോട് ഞാൻ ട്രൈ ചെയ്തുകൊണ്ടിരിക്കും ഗൈസ്. എന്നെ കൊണ്ട് പറ്റുന്നില്ല എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ, ഞാൻ ട്രൈ ചെയ്യും. Okay, bye.
Lily. ഏയ്, തീരെയല്ല.
ലൈഫിൽ പുച്ഛിക്കാനും തള്ളിപ്പറയാനും താഴ്ത്തിക്കെട്ടാനും ചുറ്റും 1000 പേര് ലക്ഷം പേരും കൂടെ ഉള്ളപ്പോൾ നമുക്ക് ജീവിച്ച് കാണിക്കുന്നതാവണമല്ലോ അന്തസ്, നിവിൻ പോളി പറയുന്ന പോലെ.